ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നൊരു റെയിൽവേ സ്റ്റേഷൻ വ്ലോഗാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓട്ടോയിലൊക്കെ പോണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എവിടെയെങ്കിലും ട്രിപ്പ് പോവാണെന്ന്. അല്ല ഗൈസ്, ഇന്ന് എൻ്റെ അനിയത്തിയെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പോവാണ്. നമ്മൾ ഇവിടെ കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോണത്. ഇപ്പോൾ സമയം ഒരു 5 മണി, 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ട്രെയിൻ ഒരു 6 മണിക്ക് മുമ്പായിട്ട് എത്തും എന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്താം എന്ന് വിചാരിച്ച് ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 5:30 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാണ് ഞങ്ങളുടെ സ്വന്തം ഇരിഞ്ഞാലക്കുടയിലെ കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അമ്മ അനിയത്തിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ എത്തി എവിടെ എത്തി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റേഷനിലോട്ട് ഉള്ളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം 5:30 ആയതുകൊണ്ട് തന്നെയാണ് കുറച്ചൊരു ഇരുട്ടൊക്കെ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അവൾ ഏത് പ്ലാറ്റ്ഫോമിലാണ് ഇറങ്ങുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ നോക്കി അങ്ങോട്ട് നടക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പം അമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കെല്ലാം അറിയാമെന്നുള്ള പോലെയാണ് അമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇല്ല ഗൈസ്, അപ്പോൾ നമ്മൾ നല്ല ഇരുട്ടായി എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. ഉണ്ടോ, റെയിൽവേ സ്റ്റേഷനിൽ ആരും തന്നെ ഇല്ല. കമ്പാരിറ്റീവ്ലി thrissur റെയിൽവേ സ്റ്റേഷൻ പോലെയല്ല നമ്മുടെ എന്താ പറയുക കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ എല്ലാ ട്രെയിനുകളും അവിടെ നിർത്തില്ല. അപ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം 11-ലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അവൾ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ ഗൈസ്. ഞങ്ങളവിടെ 5:30-ക്ക് എത്തിയതാണ്. ഇപ്പോൾ സമയം 6:30 കഴിഞ്ഞു. എന്നിട്ടും അവളുടെ ട്രെയിൻ എത്തിയിട്ടില്ല ഗൈസ്. ഞങ്ങളിങ്ങനെ ഓരോ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ട്രെയിനെ വായി നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ട്രെയിനിൽ എത്ര പേരുണ്ട്, ട്രെയിനിൽ തിരക്കുണ്ടോ. ഞങ്ങളവിടെ വന്നതിന് ശേഷം ഒരുപാട് ട്രെയിൻ പോയി ഗൈസ്. പക്ഷേ അനിയത്തി ഉണ്ടായിരുന്ന ട്രെയിൻ മാത്രം വന്നില്ല. ഞങ്ങളവിടെ പോസ്റ്റ് അടിച്ച് ഏകദേശം ഒരു 2-2.5 മണിക്കൂറോളം റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇരുന്നു. ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഏത് ട്രെയിനിലാണ് തിരക്ക് കൂടുതൽ, ട്രെയിനിൻ്റെ നീളം, കമ്പാർട്ട്മെൻറ്റ്, ഇതൊക്കെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ thrissur Pooram കഴിഞ്ഞ് പിറ്റേ ദിവസം ആയതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ട്രെയിന് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വെടിക്കെട്ടും പൂരമൊക്കെ കണ്ട ആൾക്കാർ തിരിച്ച് ട്രെയിന് വരണോണ്ട് തന്നെ എല്ലാവരും എന്താ പറയുക കുത്തി നിറച്ചൊക്കെയാണ് ട്രെയിനിൽ പോകണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവളെ വിളിക്കുന്നുണ്ട്, എവിടെ എത്തി എവിടെ എത്തി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു എന്താണ് എറണാകുളം എത്തി, അങ്കമാലി എത്തി. പക്ഷേ ട്രെയിൻ ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു. പിന്നെ കുറേ സ്ഥലത്തൊക്കെ കുറച്ച് ഡിലേ ഒക്കെ വന്നു. അല്ലെങ്കിൽ അത് ശരിക്കും ഒരു 6 മണിക്ക് എത്തേണ്ടതായിരുന്നു. പക്ഷേ ട്രെയിൻ എത്തിയപ്പോൾ 7 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ലേറ്റായിട്ടാണ് വന്നത്. ഞങ്ങൾ ഒരു 2 മണിക്കൂറിൽ കൂടുതൽ അവിടെ ശരിക്കും പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ പോസ്റ്റ് അടിച്ചിരുന്ന ഒരവസ്ഥയായിരുന്നു. കാരണം ഈ വെളുപ്പിന് വന്നതാണ്. പിന്നെ നേരത്തെ വരണോണ്ട് തന്നെ ഞങ്ങൾ മര്യാദയ്ക്ക് പ്രോപ്പറായിട്ടൊന്നും ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ വൈകുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം കുറച്ച് ദൂരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്യാവശ്യം നേരത്തെ തന്നെ ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മളായിട്ട് ഡിലേ ആവണ്ട. പിന്നെ അവൾക്ക് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 5 വർഷത്തോളമുള്ള ഹോസ്റ്റൽ ജീവിതം കഴിഞ്ഞാണ് കുട്ടി വരുന്നത്. അവൾ ബി ഫാമിന് പഠിക്കായിരുന്നു. തിരുവനന്തപുരം അവൾ ബി ഫാമിനായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളെ ക്ലാസ്സും കാര്യങ്ങളും കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് സെമ്മിൻ്റെ റിസൾട്ടും കാര്യങ്ങളും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. അപ്പോൾ ഹോസ്റ്റലും കാര്യങ്ങളും വെക്കേറ്റ് ചെയ്തിട്ടായിരുന്നു അവൾ വരുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് ലഗേജുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ ഞങ്ങളോട് വരാൻ പറഞ്ഞത്. അല്ലെങ്കിൽ കുട്ടി ഒറ്റയ്ക്ക് തന്നെ വന്നാനായിരുന്നു. അപ്പോൾ ലഗേജും കാര്യങ്ങളും ഉള്ളതുകൊണ്ടായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്, കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ അവൾ ഇറങ്ങുമെന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൻ്റെ അടുത്തായിട്ട് ഞങ്ങൾ നിന്നെങ്കിലും ആ പ്ലാറ്റ്ഫോമിലായിരുന്നില്ല, അവിടെ ആയിരുന്നില്ല അവൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളെ ട്രെയിൻ വരണ കണ്ടപ്പോൾ അവളെ നോക്കിയിട്ട് കാണാണ്ടായപ്പോൾ ഞാൻ ട്രെയിനിൻ്റെ ബാക്ക് സൈഡിലോട്ടും പോയി, അമ്മ ഫ്രണ്ടിലേക്കും പോയി. ലാസ്റ്റ് ലഗേജ് എടുക്കാൻ അവളെ ഹെൽപ്പ് ചെയ്തത് ആ ട്രെയിനിലുണ്ടായിരുന്ന വേറൊരു ചേട്ടനായിരുന്നു. ഞങ്ങൾ പോയിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ ഞങ്ങളോട് പറയായിരുന്നു, പിന്നെ എന്തിനാ നിങ്ങൾ വന്നേ, അവളെ ലഗേജ് ട്രെയിനിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് വരാൻ പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ ഞങ്ങൾ വളരെയധികം ടൈമിംഗ് ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ആണോന്നറിയില്ല, ആ ട്രെയിൻ അവളിറങ്ങേണ്ട സമയത്ത് ഞങ്ങൾ കണ്ടില്ല ഗൈസ്. അങ്ങനെ എന്താ പറയുക, കുറേ നേരം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോസ്റ്റ് അടിച്ചിരുന്നു. ട്രെയിനൊക്കെ എണ്ണിയിരുന്നു. ഓരോ ട്രെയിനും എന്താ ഇങ്ങനെ, ഈ ട്രെയിൻ നീളം കുറവാണോ, ഈ ട്രെയിൻ നീളം കൂടുതലാണോ, ഇതൊക്കെ നോക്കി ഒരുപാട് നേരം ഇരുന്നു. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവൾ വന്നു. അവൾ വന്നപ്പോഴത്തേന് നല്ലോണം സമയം ഡിലേ ആയിട്ടുണ്ടായിരുന്നു. ദേ ഗൈസ്, ഇതാണ് എൻ്റെ അനിയത്തി. അപ്പോൾ ഓക്കെ, ബൈ.